Thrissur Thirumakkulam NSS പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ഫോട്ടോ വച്ചു എന്നുള്ള കാരണം കൊണ്ട് കരയോഗം അംഗങ്ങൾ പരിപാടി ബഹിഷ്കരിച്ചു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്താണ് ജയസൂര്യൻ സാർ NSSനും കാവിക്കൊടി ബഹിഷ്കരിക്കണം എന്ന് തോന്നാൻ?
അല്ല, NSS അങ്ങനെ ബഹിഷ്കരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പരിപാടിയിൽ പങ്കെടുത്ത ചില ആൾക്കാർ ബഹിഷ്കരിച്ചു എന്നാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ട വാർത്ത. എന്തു തന്നെയാണെങ്കിലും NSSന്റെ നേതൃത്വം ഇത് കേട്ടിട്ട് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ആർത്ത് ചിരിക്കുന്നുണ്ടാവും. ഈ കാവിക്കൊടിയും NSSും തമ്മിലുള്ള ബന്ധം എന്താണെന്നോ NSSന്റെ കൊടി എന്താണെന്നോ അറിയാൻ വയ്യാത്ത ഏതോ വിവരദോഷികളാണ് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഈ കാവിക്കൊടി ഭാരതാംബ വിവാദമൊക്കെ RSSുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പൊ കാണുന്നത്. അപ്പോ ഈ NSS എന്ന് പറയുന്ന പ്രസ്ഥാനം RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പ് തുടങ്ങിയത്. ആദ്യം ഉണ്ടായത് NSS, അത് കഴിഞ്ഞാണ് RSS തുടങ്ങുന്നത്. അപ്പോൾ ഈ NSSന്റെ പതാക എന്താണെന്ന് അറിയാത്ത ആരോ ചെയ്ത ഒരു അബദ്ധമായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് NSSന്റെ പതാകയെ കുറിച്ച് NSSന്റെ പ്രവർത്തകർക്ക് ക്ലാസ് എടുക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അന്ന് ഈ പതാകയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പഠിക്കുകയും ചെയ്തതാണ്. അതായത് NSSന്റെ പതാകയ്ക്ക് കേസരി വർണ്ണം എന്നാണ് NSS കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം. ഈ കേസരി വർണ്ണം എന്താണ്? അത് കാവിക്കൊടി തന്നെയാണ്, കാവി നിറം തന്നെയാണ്. പിന്നെ എന്തിനാണ് അതിനെ കേസരി വർണ്ണം എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ്? അതായത് കത്തിജ്വലിക്കുന്ന കാവി, അതാണ് കേസരി വർണ്ണം. അപ്പോ NSSന്റെ പതാക കാവി പതാക തന്നെയാണ്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ കാവി നിറം തന്നെ പലതരത്തിലുണ്ട്. ഇപ്പോ നമുക്ക് സന്യാസിമാർ ഉപയോഗിക്കുന്ന കാവി തന്നെ ശ്രദ്ധിച്ചാൽ, ഇപ്പൊ ചിന്മയാ മിഷന്റെ സന്യാസിമാര് കാവി ഉപയോഗിക്കുന്നു, അമൃതാനന്ദമയിയുടെ മിഷന്റെ സന്യാസിമാര് കാവി ഉപയോഗിക്കുന്നു. ഒരു ചെറിയ കളർ വ്യത്യാസം കാണാം അത് തമ്മിൽ. ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലെ സന്യാസിമാരുടെ കാവി നോക്കിയാൽ അവിടെ ഒരു നേരിയ വ്യത്യാസം കാണാം. ശിവഗിരിയിലെ സന്യാസിമാര് കാവി ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മഞ്ഞ വസ്ത്രം ഉപയോഗിക്കുന്നവരുണ്ട്. അവിടുത്തെ കാവി നോക്കിയാലും എല്ലാ കാവികളും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. ഇത് മനഃപൂർവ്വമാണോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ഞാനൊരിക്കല്, ഞാൻ ആ ആശ്രമത്തിന്റെ പേര് പറയുന്നില്ല, ഒരു ആശ്രമത്തിലെ സ്വാമിയോട് ചോദിച്ചു, സ്വാമി ഇതെന്താ ഈ കാവികൾ തമ്മിൽ വ്യത്യാസം? അപ്പൊ സ്വാമി എന്നോട് പറഞ്ഞു, അത് ഓരോരുത്തര് നമുക്കത് ദാനമായിട്ടൊക്കെ തരും, ദക്ഷിണയായിട്ടൊക്കെ തരും, കാവി വസ്ത്രം ഉപയോഗിക്കല്ലോ. അപ്പൊ അതിപ്പോ ഒരു തവണ കിട്ടുന്നത് ചെറിയ വ്യത്യാസമൊക്കെ കാണും, അതൊന്നും ഞങ്ങൾ അത്ര മൈൻഡ് ചെയ്യാറില്ല, എല്ലാം കാവിയല്ലേ, നേരിയ വ്യത്യാസത്തിന്റെ പേര് നമ്മളെന്തിനാ. പിന്നെ നമ്മുടെ മഠത്തിന്റെ കാവിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിറമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ വയ്യ, അത്രേ ഉള്ളൂ. അല്ലാതെ ചെറിയ നിറവ്യത്യാസങ്ങളൊന്നും നമ്മളാരും മൈൻഡ് ചെയ്യാറില്ല എന്നാണ് ആ സ്വാമി എന്നോട് പറഞ്ഞത്.
ഇത് ലൈറ്റൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിന്മയാനന്ദ സ്വാമികളുടെ ഗീതാജ്ഞാന യജ്ഞം നടക്കുന്ന വേദികളിൽ വളരെ ശക്തമായിട്ടുള്ള ലൈറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് വീഡിയോ ചെയ്യുന്ന, ഷൂട്ട് ചെയ്യുന്ന ആ കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്ന് ചിന്മയാനന്ദ സ്വാമികൾ ഉപയോഗിക്കുന്നത് കത്തിജ്വലിക്കുന്ന തരത്തിലുള്ള കാവ്യ. അപ്പോ അത് ആ വിഷ്വൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന. പക്ഷെ എന്ന് കരുതി കാവ്യ നിറത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളതൊന്നും അല്ലതാണ്, കാവ്യ നിറം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ സംഘടനയും ഓരോ സന്യാസിമാരും ഓരോ ആശ്രമങ്ങളും മഠങ്ങളും ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ NSS ഉപയോഗിക്കുന്ന NSSന്റെ പതാകയിലെ കാവി എന്ന് പറയുന്നത് കേസരി വർണ്ണത്തിലുള്ള കാവിയാണ്. അതായത് ജ്വലിക്കുന്ന കാവിയാണ്. ഈ ജ്വലിക്കുന്ന കാവി നിറത്തിൽ മാത്രമല്ല രൂപത്തിലും വ്യത്യാസം. ഇപ്പോ RSSന്റെ കാവി പതാക എന്ന് പറയുമ്പോൾ രണ്ട് ശിഖരങ്ങളുള്ളതാണ്. നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ദേശീയ പതാകയും രണ്ട് ശിഖരങ്ങളുള്ളതാണ്. എന്താണ് ഈ രണ്ട് ശിഖരം എന്ന് ചോദിച്ചാൽ, അത് ഒന്ന് വലിയ ശിഖരവും ഒന്ന് ചെറിയ ശിഖരവുമാണ്. വലുത് ആധ്യാത്മികതയും ചെറിയത് ഭൗതികതയുടെയും പ്രതീകമായിട്ടാണ്. ആധ്യാത്മികതയിൽ അടിയുറച്ച ഭൗതികത, അല്ലെങ്കിൽ അത് ആപത്താണ് എന്ന് വിശ്വസിക്കുന്ന ഭാരതീയ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് RSS ഉപയോഗിക്കുന്ന രണ്ട് ശിഖരങ്ങളുള്ളത്. ഇത് തന്നെയാണ് നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം ഉപയോഗിക്കുന്നത്. പല പല സംഘടനകളും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അതാരുടെയും കുത്തകയൊന്നുമല്ല. രണ്ട് ശിഖരങ്ങളുള്ള കൊടി RSS മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് നിയമമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നേപ്പാൾ രാജ്യം RSSനെതിരെ കേസ് കൊടുക്കാറുമില്ല, തിരിച്ചുമില്ല. ഇതൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന വാദങ്ങൾ എന്നല്ലാതെ അതിനപ്പുറമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടാകുകയും കുറെ പേര് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ NSSന്റെ ആസ്ഥാനമായ ചങ്ങനാശ്ശേരി പെരുന്നയിലൊന്ന് പോകണം എന്നാണ്. അവിടെ പോയിട്ടില്ലാത്തവരാണ്, ആ NSS ആസ്ഥാനം കണ്ടിട്ടില്ലാത്തവരാണ് ഇത് ചെയ്തതെന്നുള്ള ഉറപ്പാണ്. അതെന്താ അത്ര ഉറപ്പ്? NSS ആസ്ഥാനത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു കോളേജുണ്ട്. ആ കോളേജിന് ഒരു പേരുണ്ട്. ആ പേര് NSS Hindu college എന്നാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുണ്ടാക്കിയ കാലത്തും NSS Hindu college എന്നാണ് പേര്, ഇപ്പോഴും ഹിന്ദു കോളേജ് എന്നാണ്. ഇപ്പൊ മലബാർ ക്രിസ്ത്യൻ കോളേജ് എന്നും പറഞ്ഞൊരു കോളേജുണ്ട്. അപ്പൊ ക്രിസ്ത്യൻ കോളേജുണ്ട്, ഹിന്ദു കോളേജുണ്ട്, മുസ്ലിം കോളേജുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കോളേജുകൾക്ക് പേരിടുന്നതിൽ തെറ്റൊന്നുമില്ല എങ്കിൽ, അത് സമൂഹം അംഗീകരിച്ചതാണ് എങ്കിൽ, ഈ ഹിന്ദു എന്നുള്ളതിന്റെ പ്രതീകമായിട്ടാണല്ലോ ഈ കാവി നിൽക്കുന്നത്. ഒരു ഹിന്ദു ഹിന്ദുത്വ അതിന്റെ ഒരു പ്രതീകമായിട്ടാണ് കാവി നിൽക്കുന്നത്. ആ ഹിന്ദുവും ഹിന്ദുത്വവുമാണ് ഇന്ത്യയുടെ ദേശീയത. ഇത് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞതോ RSS പറഞ്ഞതോ NSS പറഞ്ഞതോ ഒന്നുമല്ല. ഇന്ത്യൻ സുപ്രീം കോടതി അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുത്വം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയതയാണ്, അത് മതമല്ല, മതമായി കാണേണ്ട കാര്യമേ ഇല്ല.
അപ്പൊ സുപ്രീം കോടതിയുടെ ഈ വിധിയെ സംബന്ധിച്ച് അറിയില്ലാത്ത, NSSന്റെ ആസ്ഥാനമായ ചങ്ങനാശ്ശേരി പെരുന്നയിൽ പോയിട്ടില്ലാത്ത, അവിടുത്തെ NSS Hindu കോളേജിന്റെ ബോർഡ് വായിച്ചിട്ടില്ലാത്ത ആരോ വിവരദോഷികളായിരിക്കാം ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്. ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നത് ആര് തന്നെയാണെങ്കിലും ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും നേതൃത്വത്തിനും അത് ദോഷകരമായിട്ട് വരികയുള്ളൂ എന്നുള്ളതാണ് ഭാരതത്തിന്റെ ചരിത്രം. ഇത് ഭാരതത്തിന്റെ പല ഭാഗത്തും പലരും ഇതുപോലെ കുത്തിപ്പൊക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമിച്ചവരൊന്നും ഇന്ന് ചിത്രത്തിലില്ല. ഭാരതത്തിനും ഹിന്ദുത്വത്തിനും ദേശീയതയ്ക്കും കാവിക്കും അനുകൂലമായി നിന്നവര് ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാരതത്തെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വർത്തമാനകാല യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഈ മഹാപ്രവാഹത്തെ, ഭാരതീയത എന്ന് പറയുന്ന ഈ മഹാപ്രവാഹത്തെ മണൽച്ചിറ കെട്ടി തടയാൻ ശ്രമിക്കുന്ന ഏതോ അല്പബുദ്ധികളുടെ ഒരു കുബുദ്ധി എന്നുള്ളതിൽ കവിഞ്ഞ് ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ടതില്ല എന്നാണ് എന്റെ അഭിപ്രായം.
എന്തായാലും ഇത്തരത്തിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ ബഹിഷ്കരിക്കുന്നതിൽ വലിയ പ്രാധാന്യം നൽകേണ്ടതില്ല എന്നത് തന്നെയാണ്. കാവിക്കൊടിയോടുള്ള വിരോധമാണോ അതോ ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ പല തരത്തിലുള്ള പല കളറുകളിലുള്ള കാവിക്കൊടിയുണ്ട്, ഒരേ നിറത്തിന്റെ തന്നെ ലൈറ്റും ഡാർക്കും ഈ പറഞ്ഞ പോലെ കത്തുന്ന നിറത്തിലും ഒക്കെയുണ്ട്. അതൊക്കെയാണോ ഇവരുടെ പ്രശ്നങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്, വ്യക്തമാണ്. Thank you Jayasuryan sir.